ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ലിജോ പോൾ, motivation എഴുത്തുകാരനാണ്. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് സങ്കടത്തെക്കുറിച്ചിട്ടാണ്. നമ്മളിൽ പലർക്കും പല സാഹചര്യങ്ങളിലും സങ്കടങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മുടെ സങ്കടങ്ങൾ പെട്ടെന്ന് നമ്മളിൽ നിന്ന് അകലെ നിൽക്കുകയില്ല. അതിന് അതിൻ്റേതായ സമയം ആവശ്യമാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കാം ഒരു പക്ഷേ നമ്മളിലേക്ക് സങ്കടങ്ങൾ വന്നു ചേരുക. നമ്മൾ ആഗ്രഹിച്ചത് കിട്ടാതെ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾക്ക് സങ്കടങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മൾക്ക് സ്നേഹിക്കാൻ ആരുമില്ല എന്നതിൻ്റെ പേരിൽ സങ്കടപ്പെടുന്നവരുണ്ടാവാം. നമ്മളെ കുറ്റപ്പെടുത്തുന്നതിൻ്റെ പേരിൽ സങ്കടപ്പെടുന്നവരുണ്ടാവാം. പരീക്ഷകളിൽ പരാജയപ്പെട്ടതിൻ്റെ പേരിൽ, ജോലി ലഭിക്കാത്തതിൻ്റെ പേരിൽ, വിവാഹ ജീവിതം നടക്കാത്തതിൻ്റെ പേരിൽ, വീട് പണിയാൻ സാധിക്കാത്തതിൻ്റെ പേരിൽ, സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാത്തതിൻ്റെ പേരിൽ, അങ്ങനെ പല രീതിയിൽ നമ്മൾക്ക് സങ്കടങ്ങൾ ഉണ്ടാവാം. എനിക്കുള്ള സങ്കടങ്ങളായിരിക്കില്ല മറ്റുള്ളവർക്കുണ്ടാവുക. ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമായ കാരണങ്ങളായിരിക്കാം ഓരോ സങ്കടത്തിന് പിന്നിലുമുണ്ടാവുക. നമ്മൾ എത്ര ആഗ്രഹിച്ചാലും നമ്മളിൽ നിന്ന് ഒരു പക്ഷേ സങ്കടങ്ങൾ എളുപ്പം വിട്ടുമാറുകയില്ല. നമ്മൾ അനുഭവിക്കേണ്ട സങ്കടങ്ങൾ ഒരുപാട് ഈ ലോകത്ത് ഉണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾക്ക് നമ്മുടെ സങ്കടങ്ങൾക്ക് ആശ്വാസങ്ങൾ പലപ്പോഴും കിട്ടിയില്ല എന്ന് വരാം. നമ്മുടെ സങ്കടങ്ങൾ അത് നമ്മൾ തന്നെ അനുഭവിച്ച് തീർക്കേണ്ടതാണ്. മറ്റുള്ളവർക്ക് നമ്മൾക്ക് ആശ്വാസം നൽകാനായിട്ട് ഒരു പരിധിയുണ്ട്, പരിമിതികളുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കണം. എനിക്ക് എന്തിൻ്റെ വിഷയത്തിലാണോ സങ്കടമുള്ളത്, ആ വിഷയത്തിൽ ഞാൻ പരിശ്രമിക്കാത്തത് കൊണ്ടാണ് എനിക്കതിന് സങ്കടം ഉണ്ടാവും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ വിചാരിച്ചാൽ ഒരു പക്ഷേ പരിഹരിക്കാൻ സാധിച്ചെന്ന് വരില്ല. നമ്മളുടെ പരിശ്രമമാണ് അതിന് അത്യാവശ്യമായിട്ട് വേണ്ടത്. നമ്മൾ ആരെയെങ്കിലും സഹായിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കഴിവിന് അനുസരിച്ച് അവരെ സഹായിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ സങ്കടമുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾക്ക് കഴിവുകളുണ്ടെന്നും തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി പരിശ്രമിക്കാനായിട്ടാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾക്ക് പല പരിമിതികളുണ്ടെന്നത് തിരിച്ചറിയാനായിട്ട് സാധിക്കണം. നമ്മുടെ കുറവുകൾ നമ്മൾ എങ്കിലും ഇനിയെങ്കിലും മനസ്സിലാക്കി പ്രവർത്തിക്കുക. നമ്മുടെ സങ്കടങ്ങൾ ഒരു നാൾ തീർച്ചയായും ഈ ലോകത്തിൽ നമുക്ക് മാറിക്കിട്ടുക തന്നെ ചെയ്യും. നമ്മൾ ജീവിച്ച ഇത്രയും നാളുകൾ ഉള്ളിൽ എത്രയോ സങ്കടങ്ങൾ നമ്മൾ നേരിട്ട് അനുഭവിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മളിൽ നിന്ന് ആ സങ്കടങ്ങൾ വിട്ടുപോയിട്ടില്ലേ? അതുപോലെ ഇന്നുള്ള സങ്കടങ്ങൾ നാളെ നമ്മളിൽ നിന്നും വിട്ടുപോവുക തന്നെ ചെയ്യും. അതിനതിൻ്റേതായ സമയമുണ്ടെന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ലോകത്തിലേക്ക് വന്ന് കഴിയുന്ന എല്ലാവർക്കും ഒരു നാൾ മരണമുണ്ടല്ലോ. നമ്മുടെ മരണത്തിലൂടെ മറ്റുള്ളവർ സങ്കടപ്പെടുന്നത് പോലെ നമ്മുടെ ചുറ്റിലുമുള്ളവർ മരിച്ചു കഴിയുമ്പോൾ നമ്മൾക്കും സ്വാഭാവികമായിട്ട് സങ്കടങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ. നമ്മളേറെ ഇഷ്ടപ്പെട്ട വ്യക്തിയിൽ നിന്ന് മോശമായ വാക്കുകൾ അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന വാക്കുകൾ കേൾക്കേണ്ടി വന്നാൽ നമ്മളിൽ സങ്കടങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. ഒത്തിരി കാലം കഴിഞ്ഞാലും ഒരു പക്ഷേ അതിൻ്റെ ആ വേദന നമ്മളിൽ നിന്ന് ഒഴിയാൻ സാധ്യത കുറവ് കുറവായിരിക്കാം. ചിലരൊക്കെ പറയാറുണ്ട്, പണ്ട് നടന്ന സംഭവങ്ങൾ വീണ്ടും വീണ്ടും അവരുടെ ഓർമ്മകളിലേക്ക് കടന്നു വരുന്നതിന് പ്രധാന കാരണം അവർക്ക് അന്നുണ്ടായ ആ വേദനാജനകമായ അനുഭവങ്ങളാണ് എന്നത്. ഇന്ന് നമ്മളിൽ പലർക്കും സങ്കടങ്ങളുള്ളത് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ നമ്മൾക്കുണ്ടായ അനുഭവങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിലേക്ക് ചിന്തിക്കുമ്പോൾ ഒത്തിരി അനുഭവങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തിയേക്കാം. ഒരുപക്ഷെ തോൽവികളായിരിക്കാം, അല്ലെങ്കിൽ നഷ്ടങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങളായിരിക്കാം നമ്മളെ സങ്കടപ്പെടുത്തുന്നത്. നാളെക്കുറിച്ച് ആകുലതകളില്ലാത്ത മനുഷ്യരില്ല. ഇന്നലകളെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ ഇന്നും നമ്മൾ കൊണ്ടു നടക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലേക്ക് പലപ്പോഴും പല സങ്കടങ്ങളും ഒത്തിരിയേറെ വേദന ജനിപ്പിക്കുന്ന കാര്യങ്ങളിലൂടെയാണ് കടന്നു വരുന്നത്. നമ്മൾ നമ്മുടെ സമയത്തിന് വേണ്ട വില കൽപ്പിച്ചില്ലെങ്കിൽ, നമ്മുടെ സമയത്തിന് വേണ്ട പരിഗണന കൊടുത്തില്ലെങ്കിൽ ഒരു പക്ഷേ അതിൻ്റെ പേരിൽ നാളുകളിൽ നമ്മൾക്ക് സങ്കടപ്പെടേണ്ടി വന്നേക്കാം. ഇന്ന് നമ്മൾ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്തു തീർത്തില്ല എങ്കിൽ നമ്മൾക്ക് നാളുകളിൽ അധിക ഭാരം ചെയ്യേണ്ടി വന്നേക്കാം. അതുകൊണ്ട് ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇന്ന് തന്നെ പരമാവധി ചെയ്തു തീർക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. സങ്കടങ്ങൾ എത്ര പറഞ്ഞാലും തീരില്ല. പലരും പറയുന്ന കാര്യമാണ്, നമ്മുടെ സങ്കടങ്ങൾ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ താൽക്കാലിക ആശ്വാസം കിട്ടുമായിരിക്കാം. പക്ഷേ എങ്കിൽ നമുക്ക് വേണ്ടത് ശാശ്വതമായ പരിഹാരമാണ്. ശാശ്വതമായ പരിഹാരം കിട്ടണമെങ്കിൽ അതിൻ്റേതായ സമയം നൽകേണ്ടതുണ്ട്. ഒത്തിരി ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ പെട്ടെന്ന് ഉയർച്ച കിട്ടാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്. ഒരു പക്ഷേ പലരുടെയും ജീവിതത്തിൽ അവർ നേട്ടങ്ങൾ കൈവരിച്ചത് ഒത്തിരിയേറെ പ്രയാസത്തോടെയും കഷ്ടപ്പാടുകളിലൂടെയുമായിരിക്കാം. നമ്മൾ അത് കണ്ട് നമ്മൾ അവരുമായിട്ട് താരതമ്യം ചെയ്യാൻ നിൽക്കരുത്. കാരണം അവർക്ക് മാത്രമേ അവർ നേരിട്ട കഷ്ടപ്പാടുകളെക്കുറിച്ച് അറിയാൻ കഴിയുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമ്മൾക്കും തീർച്ചയായിട്ടും ഒത്തിരി നേട്ടങ്ങൾ നേടിയെടുക്കാനായിട്ട് കഴിയും. നമ്മൾ സങ്കടപ്പെട്ടിരുന്നത് കൊണ്ട് നമ്മുടെ സങ്കടങ്ങൾ ഒരിക്കലും മാറുകയില്ല. നമ്മൾക്ക് വേണ്ടത് പ്രവർത്തനമാണ്. പ്രവർത്തിച്ചാൽ മാത്രമേ മാറ്റങ്ങൾ നമ്മളിലും നമ്മുടെ ചുറ്റിലും ഉണ്ടാവുകയുള്ളൂ എന്നത് ഒരിക്കലും മറക്കാതിരിക്കുക. സങ്കടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു പോയിക്കൊണ്ടേയിരിക്കും. നമ്മൾ അതോർത്ത് സങ്കടപ്പെടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒത്തിരിയേറെ സങ്കടത്തിൽ കഴിയുന്ന ഒത്തിരി മനുഷ്യർ ഈ ലോകത്തുണ്ടെന്നത് സത്യം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പലതും സംഭവിക്കുമ്പോൾ സ്വാഭാവികമായി നമ്മൾക്ക് സങ്കടങ്ങളുണ്ടാവുക പതിവാണ്. സങ്കടത്തെ നമുക്ക് പലപ്പോഴും നിയന്ത്രിക്കാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. നമ്മൾ നമ്മുടെ തെറ്റായ ചിന്തകൾ സങ്കട സമയത്ത് ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് മോശമായ പ്രവൃത്തികൾ ചെയ്യാനായിട്ട് തോന്നിയേക്കാം. ഇന്നിപ്പോൾ പലരും തെറ്റായ തീരുമാനങ്ങൾ സങ്കടങ്ങളുണ്ടായതിൻ്റെ പേരിൽ എടുക്കുന്നത് കാണാനിടയാവുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ടത്, ഇത്രയും നാൾ നമ്മൾ ജീവിച്ചത് നമ്മൾ മാത്രം കഴിവുകൊണ്ടല്ല, നമ്മുടെ ചുറ്റിലുമുള്ള ഒത്തിരി ആളുകൾ ഒത്തിരിയേറെ നമ്മൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരുടെ സങ്കടങ്ങൾ നമ്മളിലൂടെ തീരുമെന്നുള്ള വിശ്വാസമായിരുന്നു അവരിൽ പലർക്കും. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് നമ്മളെ വളർത്തിയവർ, ഒത്തിരിയേറെ സ്നേഹത്തോടെ നമ്മളെ കരുതിയവർ, ഈ സമൂഹത്തിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഒത്തിരി ആളുകളുണ്ട് എന്നത് നമ്മൾ മറക്കരുത്. നമ്മൾക്കൊരു ചെറിയ സങ്കടം വരുമ്പോൾ തന്നെ നമ്മളതിനെ വലുതാക്കുന്നു, നമ്മളതിനെ വലിയ രീതിയിൽ കാണുന്നു. നമ്മുടെ സങ്കടങ്ങൾക്ക് ഒരു പരിഹാരം എന്നെങ്കിലും ഒരിക്കൽ കിട്ടാതിരിക്കില്ല. നമ്മളതിനു വേണ്ടി ക്ഷമയോടെ കാത്തിരിക്കുക തന്നെ വേണം. മറ്റുള്ളവർക്ക് നമ്മുടെ സങ്കടങ്ങളെ ഓർത്ത് സന്തോഷിക്കാൻ ഒരു പക്ഷേ താല്പര്യമുണ്ടായേക്കാം. നമ്മുടെ സങ്കടങ്ങൾ നമ്മൾക്കാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുക. നമ്മൾ നമ്മുടെ സങ്കടങ്ങളെ അതിജീവിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്. പലരും നമ്മളെ പല രീതിയിൽ കളിയാക്കിയേക്കാം. നമ്മൾക്ക് നേടാൻ കഴിയാത്തതിനെക്കുറിച്ച് അവർ നമ്മളെ വിമർശിക്കുകയും നമ്മളെ കുറ്റപ്പെടുത്തുകയും നമ്മളെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് കളിയാക്കിയെന്നും വരാം. പക്ഷേ നമ്മൾ തിരിച്ചറിയുക, നമ്മളുടെ കഴിവുകൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ എത്രത്തോളം നേടാനുള്ളവരാണെന്നുള്ളത്. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കൊരു പരിധിയുമില്ലാതെ ഉയരങ്ങളിലേക്ക് എത്താനായിട്ട് കഴിയും. നമ്മുടെ കഴിവ് നമ്മൾ പുറത്തെടുക്കേണ്ട സമയമാണ് നമ്മുടെ സങ്കടങ്ങളുടെ സമയമെന്ന് പറയുക. പലരും അവരുടെ സങ്കടങ്ങൾ സമയത്താണ് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപക്ഷേ സങ്കടപ്പെട്ട് നിരാശയിൽ കഴിഞ്ഞിരുന്നെങ്കിൽ അവർക്കിന്ന് കാണുന്ന പല നേട്ടങ്ങളും നേടാനായിട്ട് സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തണോ അതോ പ്രയോജനപ്പെടുത്തണോ എന്നത് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നമ്മൾക്ക് ആശ്വാസം കിട്ടിയാൽ മാത്രം പോരാ, നമ്മൾക്ക് പരിഹാരമാണ് വേണ്ടത്. നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് വേണ്ടത്.
സങ്കടങ്ങളിൽ നമ്മൾ വല്ലാതെ വേദന അനുഭവിക്കുന്ന വ്യക്തികളായിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചറിയണം, എവിടെയോ എന്തൊക്കെയോ കുറവുകൾ നമ്മൾ നേരിടുന്നുണ്ടെന്നുള്ളത്. നമ്മുടെ കുറവുകൾ പരിഹരിക്കാതെ നമ്മുടെ സങ്കടങ്ങൾ നമ്മളിൽ നിന്നും വിട്ടുപോവുകയില്ല. നമ്മൾക്കൊരു സങ്കടമുണ്ടെങ്കിൽ അതേ സങ്കടത്തിലുള്ള ഒത്തിരി ആളുകളും ഈ ലോകത്തുണ്ടെന്നത് നമ്മൾ തിരിച്ചറിയണം. അവർക്ക് വേണ്ടി കൂടിയായിരിക്കാം ഒരു പക്ഷേ ആ സങ്കടത്തിൻ്റെ തോത് നമ്മൾക്ക് അനുഭവവേദ്യമാകുന്നത്. പലർക്കും അങ്ങനെയൊരു സങ്കടങ്ങൾ അവരവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് മറ്റുള്ളവരുടെ സങ്കടങ്ങളുടെ ആഴം എത്രത്തോളമാണെന്ന് ബോധ്യമാവുകയും അതിനുള്ള പരിഹാരം തേടാൻ ഇറങ്ങിത്തിരിക്കുകയും ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഒത്തിരി ആളുകൾക്ക് ആശ്വാസം നൽകാൻ സാധിക്കുന്നത് അവരുടെ സ്വന്തം ജീവിതത്തിൽ ആ സങ്കടങ്ങൾ കടന്നു വന്നതുകൊണ്ടാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സങ്കടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് നല്ല ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്നുള്ള ഉത്തമ ബോധ്യം നമ്മൾക്കുണ്ടാവണം. നമ്മളെക്കൊണ്ട് എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നാണ് ആദ്യം ചിന്തിക്കേണ്ടത്. അല്ലാതെ സങ്കടത്തിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടോ വിമർശിച്ചുകൊണ്ടോ കളിയാക്കിയത് കൊണ്ടോ സങ്കടങ്ങൾ നമ്മളിൽ നിന്നും അകലുകയില്ല. നമ്മൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക തന്നെ വേണം. ഈ ലോകത്തിൽ നമ്മൾക്ക് പകരമായിട്ട് ആർക്കും ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. നമ്മൾക്ക് കിട്ടിയ അവസരം നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. ഇന്നലകളെക്കുറിച്ച് നിരാശപ്പെട്ടതുകൊണ്ട് നമ്മൾക്ക് ഒന്നും നേടാൻ സാധിക്കില്ല. ഇന്നലകളിലേക്ക് നമുക്കിനി കടന്നു ചെല്ലാനായിട്ട് അവസരവുമില്ല. അതിനാൽ ഈ നിമിഷമാണ് നമുക്ക് മുമ്പിലുള്ളത്. ഈ നിമിഷത്തിൽ മാത്രമാണ് നമ്മൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുക. നാളെകളിൽ നമ്മൾക്ക് ഇല്ല. ഇന്ന് ഇപ്പോൾ ഈ നിമിഷം മാത്രം നമ്മുടെ മുമ്പിലുള്ളൂ. നമ്മുടെ സങ്കടങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ടത് നമ്മൾ തന്നെയാണ്. മറ്റുള്ളവർക്ക് നമ്മളെ ഒരു പരിധിയുണ്ട് സഹായിക്കുന്നതിന്, മറ്റുള്ളവർക്ക് നമുക്ക് ആശ്വാസം നൽകുന്നതിനും ഒരു പരിധിയുണ്ട്. നമ്മൾ തന്നെ നമ്മൾക്ക് ആശ്വാസം കണ്ടെത്തേണ്ടതുണ്ട്. ഒത്തിരി കരഞ്ഞാൽ ഒരു പക്ഷേ സങ്കടത്തിൻ്റെ ആഴങ്ങൾ ഒരു പക്ഷേ കുറയുമായിരിക്കാം ചിലർക്കെങ്കിലും. സങ്കടത്തിൻ്റെ ആഴങ്ങൾ കുറയ്ക്കാനായിട്ട് നമ്മൾ നിരന്തരം ശ്രമിച്ചു കൊണ്ടേയിരിക്കണം. ഇന്നലെ വരെ നമ്മളൊന്നും ചെയ്തില്ലായിരിക്കാം. ഇന്ന് ഇപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് കഴിയുമെങ്കിൽ ചെയ്യണം. മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ നമ്മൾ ഒരിക്കലും ശ്രമിക്കരുത്. നമ്മുടെ കഴിവുകൾ നമ്മൾ എത്രത്തോളം അതിനുവേണ്ടി പരിശ്രമിക്കുന്നുവോ അതിനനുസരിച്ച് നമ്മുടെ കഴിവുകൾ വളർത്തിക്കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും.
നമ്മൾ ചെയ്യുന്ന ഓരോ വാക്കുകളും പ്രവൃത്തികളും മറ്റുള്ളവരുടെ സങ്കടങ്ങൾക്ക് ഒരു ആശ്വാസമാവുകയാണെങ്കിൽ അതെത്രയോ വലിയ കാര്യം തന്നെയാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഒരിക്കലും വേദനയ്ക്കിടയാകരുത്. നമ്മൾ മൂലം ഒരാളും വേദനിക്കാനിടയാകരുത് എന്ന് ഉത്തമ ബോധ്യം നമ്മൾക്ക് ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും ഉണ്ടാവേണ്ടതുണ്ട്. സങ്കടങ്ങൾ എത്ര വലുതാണെങ്കിലും അത് നാളുകൾ കൊണ്ട് ഇല്ലാതായി തീർന്നേക്കാം. അതിന് സമയം നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. സമയം കൊടുത്താൽ മാത്രമേ പല സങ്കടങ്ങളും അത് ഇല്ലാതായി തീരുകയുള്ളൂ. നഷ്ടങ്ങൾ നമ്മൾക്കൊരിക്കലും നികത്താൻ സാധിക്കില്ല എന്ന് വരാം. അതോർത്ത് സങ്കടപ്പെട്ടതുകൊണ്ട് യാതൊരുവിധ കാര്യവുമില്ല. ചില പ്രകൃതി നിയമങ്ങൾ നമ്മൾക്ക് അനുസരിച്ചല്ലേ മതിയാകുള്ളൂ. ലോകത്തിൽ ഏതൊക്കെയോ എത്രയൊക്കെയോ സമ്പത്ത് നേടിയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ പോലും അവരുടെ ജീവിതത്തിലും അവർക്ക് മരണത്തെ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. പണമുണ്ടായതുകൊണ്ട് മരണം ഇല്ലാതാകുന്നില്ല. നമ്മൾക്കാർക്കും തന്നെ പണം കൊണ്ട് പല കാര്യങ്ങൾക്കും ചെയ്യുന്നതിന് പരിമിതികളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തുന്നതിനും അതുപോലെ ആശ്വാസം കണ്ടെത്തുന്നതിനും പണം കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. അതിന് ഒരു ലിമിറ്റുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ട കാര്യങ്ങൾ നേടാൻ നമ്മൾ മാത്രം വിചാരിച്ചാലാണ് പലപ്പോഴും സാധിക്കുകയുള്ളൂ. നമ്മുടെ ശരീരത്തിന് വേണ്ട ഊർജം കൊടുക്കാൻ നമ്മൾ തന്നെ അധ്വാനിക്കണം. മറ്റുള്ളവർ എത്ര അധ്വാനിച്ചാലും നമ്മുടെ ശരീരത്തിന് ഗുണം കിട്ടണമെങ്കിൽ നമ്മൾ തന്നെ അധ്വാനിച്ചാലേ മതിയാവുള്ളൂ. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സങ്കടങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ നേരായ വഴികൾ കണ്ടെത്തേണ്ടതുണ്ട്. മറ്റുള്ളവർ ഒരു പക്ഷേ പല മാർഗങ്ങളും നമ്മൾക്ക് പറഞ്ഞു തന്നേക്കാം. നിങ്ങളുടെ സങ്കടങ്ങൾ തീരാൻ ഇങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ. പലപ്പോഴും തെറ്റായ വഴികളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു പക്ഷേ ആശ്വാസം കിട്ടിയതായിട്ട് തോന്നിയേക്കാം. പക്ഷേ അതൊരിക്കലും നമ്മൾക്ക് സ്ഥിരമായ ഒരു ആശ്വാസമായിരിക്കില്ല എന്നത് നാം പിന്നീടായിരിക്കാം തിരിച്ചറിയുക. നമ്മൾക്കൊരു രോഗം വന്നു കഴിഞ്ഞാൽ ആ രോഗത്തിന് വേണ്ട ചികിത്സ നൽകേണ്ടതുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ രോഗം മൂർച്ഛിച്ച് മറ്റുള്ള നമ്മുടെ ശരീരത്തെ തന്നെ ബാധിച്ചേക്കാം. അതിനാൽ നമ്മൾ രോഗത്തെക്കുറിച്ച് അറിവുള്ള ഡോക്ടർമാരുടെ അടുത്ത് നമ്മൾ നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ രോഗത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അതിനനുസരിച്ചുള്ള മരുന്ന് നമുക്ക് നൽകി, നമുക്ക് ആശ്വാസം നൽകി, നമ്മുടെ രോഗത്തിൽ നിന്ന് വിടുതൽ നൽകാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ബന്ധപ്പെട്ടവർ ചെയ്യുന്നതുണ്ട്. അത് നമ്മൾക്ക് ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടാണ്, പരിഹാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ സങ്കടപ്പെട്ടിരുന്നത് കൊണ്ട് കാര്യമില്ല. അത് സങ്കടങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാനും കൂടി നമ്മൾക്ക് ബാധ്യതയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. ചില സങ്കടങ്ങൾക്ക് മറ്റുള്ളവർക്ക് അവരുടെ ഭാഗത്തുനിന്നുള്ള സഹായം നമുക്ക് ആവശ്യമായിട്ട് വരും. നമ്മൾ ഒറ്റയ്ക്കും ഒരു കാര്യം നേടിയെടുത്തെന്ന് വരില്ല. ചില സാഹചര്യങ്ങളിൽ നമ്മൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്ന സാഹചര്യങ്ങളുമുണ്ട്, ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയാത്ത സാഹചര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മുടെ സങ്കടങ്ങളുടെ ആഴങ്ങൾ നോക്കി നമ്മുടെ സങ്കടങ്ങൾ മാറാനുള്ള ശരിയായ മാർഗം കണ്ടെത്തേണ്ടതുണ്ട്. ശരിയായ മാർഗത്തിലൂടെ നമ്മുടെ സങ്കടങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് കൂടുതൽ അവരെ സങ്കടത്തിലേക്ക് കടത്തിവിടാൻ നമ്മൾ ശ്രമിക്കരുത്. നമ്മൾക്ക് പരിഹരിക്കാൻ പറ്റുന്ന മേഖലകളിൽ മാത്രമേ നമ്മൾ ഇടപെടാൻ ഇടപഴകാൻ പാടുള്ളൂ. നമ്മൾക്ക് കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ നമ്മൾക്ക് ഒരു പരിധിയിൽ കൂടുതൽ സഹായിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. നമ്മൾ നമ്മുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി മാത്രം മറ്റുള്ളവർക്ക് വേണ്ടി സഹായിക്കാൻ മുന്നിട്ടിറങ്ങുക. നമ്മളുടെ കഴിവിനപ്പുറം മറ്റുള്ളവരെ സഹായിക്കാൻ പലപ്പോഴും സാധിക്കില്ല. നമ്മൾ നമ്മുടെ ചിലവുകൾ നോക്കി മാത്രം മറ്റുള്ളവർക്ക് വേണ്ട രീതിയിൽ സഹായിക്കുക. നമ്മളുടെ കയ്യിൽ ഒന്നുമില്ലാതെ മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയില്ലല്ലോ. നമ്മുടെ വരവറിഞ്ഞ് വേണം നമ്മൾ ചിലവഴിക്കാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരിലായിരിക്കും പിന്നീട് സങ്കടപ്പെടേണ്ടി വരിക. നമ്മുടെ ജീവിതത്തിലുള്ള ഓരോ സമയം വിലപ്പെട്ടതാണെന്ന് കണ്ടുകൊണ്ട് അതിന് വേണ്ട രീതിയിൽ ചിലവഴിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഓരോ ചെയ്യുന്ന ഓരോ കാര്യത്തെക്കുറിച്ചും കൃത്യമായ കണക്കുകൂട്ടലുകൾ ഉണ്ടാവണം. നമ്മുടെ കണക്കുകൾ തെറ്റുമ്പോഴാണ് പലപ്പോഴും സങ്കടങ്ങൾക്ക് കാരണമായി തീരുക. നമ്മൾക്ക് നിസ്സാര രൂപയിൽ തീർക്കേണ്ട കാര്യങ്ങൾ ഒത്തിരി രൂപയിൽ തീർക്കാനും സാധിക്കും. ഒത്തിരി രൂപയിൽ തീർക്കേണ്ട കാര്യങ്ങൾ നിസ്സാര രൂപയിൽ തീർക്കാനും സാധിക്കും. അതിനെല്ലാം വേണ്ടത് നമ്മുടെ മനസ്സാണ്. നമ്മൾക്ക് സുഖലോലുപതയിൽ കഴിയാം, അല്ലെങ്കിൽ അതില്ലാതെയും കഴിയാം. നമ്മളാണ് തീരുമാനിക്കേണ്ടത് എങ്ങനെ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണമെന്നത്. മറ്റുള്ളവരുടെ ജീവിത രീതി കണ്ട് നമ്മളും അനുകരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾക്ക് സങ്കടപ്പെടേണ്ടി വന്നേക്കാം. മറ്റുള്ളവരുടെ ജീവിത നിലവാരമല്ല നമ്മുടേത്, മറ്റുള്ളവരുടെ സാമ്പത്തിക സ്ഥിതിയല്ല നമ്മുടേത്. അതുകൊണ്ട് നമ്മുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് മാത്രം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട് മുന്നിട്ടിറങ്ങുക.
ലോകത്ത് എത്രയോ ആളുകൾക്ക് എത്രയോ സങ്കടങ്ങളുണ്ട് എന്നത് നമ്മൾ തിരിച്ചറിയണം. എല്ലാവരുടെയും സങ്കടങ്ങൾ ഒരു നാൾ മാറുമെന്നുള്ള വിശ്വാസത്തിൽ, പ്രതീക്ഷയിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. നമ്മുടെ ഇന്നലകളിലെ സങ്കടങ്ങൾ മാറി ഇന്നിപ്പോൾ പുതിയ സങ്കടങ്ങൾ നമ്മളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നാളെ മറ്റ് പേരിലായിരിക്കും സങ്കടങ്ങൾ നമ്മളിലേക്ക് കടന്നു വരിക. ഓരോ കാലത്തിനനുസരിച്ചും ഓരോ സങ്കടങ്ങൾ നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഓരോ സങ്കടങ്ങളും നമ്മൾ പരിഹരിച്ച് പരിഹരിച്ച് മുന്നോട്ട് പോയേ പറ്റുകയുള്ളൂ. നമ്മൾക്കുണ്ടാവുന്ന എത്ര വലിയ വേദനകളായാലും അതിനെല്ലാം തക്കതായ പരിഹാരം കണ്ടെത്താൻ മറ്റുള്ളവരുടെ സഹായങ്ങൾ നമ്മൾക്ക് അഭ്യർത്ഥിക്കാവുന്നതാണ്. നമ്മളെ സഹായിക്കാൻ ഈ ലോകത്തുള്ള നല്ലവരായ മനുഷ്യർ പലപ്പോഴും നമ്മൾക്ക് കൂട്ടായി വരും. നമ്മൾ നമ്മുടെ സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ ലോകത്തുള്ള ആരും തന്നെ തിരിച്ചറിയണമെന്നില്ല. നമ്മുടെ സങ്കടങ്ങൾ കേൾക്കാൻ ഒരാളില്ല എന്നതായിരിക്കാം പലരുടെയും സങ്കടത്തിന് കാരണമായിരിക്കാം തീരുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് നമ്മളെ തന്നെ സ്നേഹിക്കാൻ കഴിയണം. നമുക്ക് തന്നെ നമ്മൾ ആശ്വാസം കണ്ടെത്താൻ കഴിയണം. നമ്മൾക്ക് ഒത്തിരി നല്ല മാർഗങ്ങൾ ഈ ലോകത്ത് തുറന്നു കിടക്കുന്നുണ്ട്. നമ്മുടെ വിഷമങ്ങൾ നമ്മൾ ആരോടെങ്കിലും പങ്കുവയ്ക്കാതിരുന്നാൽ നമ്മുടെ വിഷമങ്ങൾ കൂടുകയുള്ളൂ. നമ്മൾ ഉത്തമ ബോധ്യത്തോടെ മുന്നോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. നമ്മുടെ വിഷമങ്ങൾക്ക് എന്നെങ്കിലും ഒരിക്കൽ പരിഹാരം കിട്ടുക തന്നെ ചെയ്യും എന്ന് പ്രതീക്ഷിക്കാം. ഒത്തിരി ആളുകൾ ഇനിയൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ സങ്കടങ്ങൾ മാറില്ല എന്ന് പ്രതീക്ഷിച്ചെടുത്ത് അത്ഭുതങ്ങൾ പലതും സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷയോടെ മുന്നോട്ട് സഞ്ചരിക്കണം. നിരാശയോടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലേക്ക് സന്തോഷങ്ങൾ കടന്നു വരികയില്ല. നമ്മൾ പ്രതീക്ഷയോടെ, പ്രത്യാശയോടെ, നല്ല മനസ്സോടെ പ്രവർത്തിക്കാൻ മുന്നിട്ടിറങ്ങണം. നമ്മൾ ശ്രമിച്ചെങ്കിലേ നമുക്കതിൻ്റെ പ്രവൃത്തിയിലൂടെ ഫലം കണ്ടെത്താനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ പ്രവർത്തിക്കാതെ നമ്മളിലേക്ക് ഒന്നും തന്നെ കടന്നു വരികയില്ല. ഒത്തിരി ആളുകൾ ആരോടും പറയാതെ സങ്കടത്താൽ കഴിയുന്നവരുണ്ട്. അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഒരു പക്ഷേ മറ്റുള്ളവർക്കും സാധിച്ചേക്കാം. മറ്റുള്ളവർ മുൻകൈ എടുത്ത് വേണമായിരിക്കാം ഒരു പക്ഷേ അവരുടെ സങ്കടങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ. ചില ആളുകൾക്ക് രോഗബാധിത ആയിട്ട് വരുന്നത് സങ്കടത്തിന് കാരണമാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ രോഗമായിരിക്കാം കൂടെയുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ സങ്കടമായിട്ട് മാറിയിട്ടുണ്ടാവുക. ഒരു പക്ഷേ സ്വന്തം രോഗം തിരിച്ചറിയാൻ കഴിയാതെ പോകുന്ന ആളുകൾ, മറ്റുള്ളവരുടെ സഹായത്താൽ കഴിയുന്ന ആളുകൾ, എല്ലാവരും അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് മറ്റുള്ളവരുടെ സഹായത്താലാണ്. നമ്മൾ സാമൂഹിക ജീവിയായതുകൊണ്ട് മറ്റുള്ളവരുടെ സഹായങ്ങൾ നമുക്ക് പല അവസരങ്ങളും വേണ്ടി വരും.
മറ്റുള്ളവരുടെ സഹായങ്ങൾ വേണ്ട രീതിയിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് സഹായങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ പ്രയാസങ്ങളെ അകറ്റാനായിട്ട് സാധിക്കട്ടെ. മറ്റുള്ളവരോട് സ്നേഹപൂർവ്വം പെരുമാറാനും മറ്റുള്ളവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാനും നമ്മുടെ സമയത്തെ വിനിയോഗിക്കുക. ആരെയും വേദനിപ്പിക്കില്ല എന്ന ദൃഢനിശ്ചയമെടുക്കുക. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നല്ലത് ചെയ്താൽ നമ്മൾക്കും നല്ലത് തന്നെ ലഭിക്കുകയും എന്ന് പൂർണ്ണമായും വിശ്വസിക്കുക. മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് മോശപ്പെട്ട അനുഭവങ്ങളുണ്ടായാൽ നമ്മൾ അതിനെതിരെ പ്രതികരിക്കാതെ നമ്മൾക്ക് നമ്മളിൽ തന്നെ ആശ്വാസം കണ്ടെത്താനായിട്ട് സാധിക്കണം. മറ്റുള്ളവരോട് ആവശ്യമില്ലാതെ പ്രതികരണം നടത്താൻ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ സങ്കടങ്ങളുടെ ആഴം കൂടുകയുള്ളൂ. അല്ലാതെ പരിഹാരം ഉണ്ടാവാനുള്ള വഴി കണ്ടെത്താൻ പലപ്പോഴും സാധിച്ചെന്ന് വരില്ല. നമ്മൾ ചെയ്യേണ്ടത് നിയമപരമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകേണ്ടതാണ്. നമ്മളെപ്പോലെയല്ല മറ്റുള്ളവർ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. മറ്റുള്ളവരുടെ ഭാഗത്തു നിന്ന് മോശമായ പെരുമാറ്റമുണ്ടെങ്കിൽ നമ്മൾ നിയമത്തിൻ്റെ വഴിയാണ് സഞ്ചരിക്കേണ്ടത്. അല്ലെന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ട മറ്റുള്ളവരുമായി കാര്യങ്ങൾ സംസാരിച്ച് അത് പരിഹരിക്കാനായിട്ട് ശ്രമിക്കണം. എല്ലാവർക്കും അവരുടെ ജീവിതത്തിലെ സങ്കടങ്ങളെക്കുറിച്ചിട്ടുള്ള വ്യക്തമായ ബോധ്യമുണ്ടാവട്ടെ. സങ്കടങ്ങൾ മാറാനുള്ള ശ്രമങ്ങൾ അവരുടെ ജീവിതത്തിൽ മുൻകൈയെടുത്ത് ചെയ്ത് പരിഹരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.